സത്യസായി ബാബയുടെ 100-ാം ജന്മദിനത്തോടനുബന്ധിച്ച് വിദ്യയും വൈദ്യവും സൗജന്യമായി നൽകുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന സത്യസായി പ്രേമ പ്രവാഹിനി യാത്രയ്ക്ക് വടകരയിൽ വർണ്ണോജ്വലമായ സ്വീകരണം നൽകി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
രാജ്യം മുഴുവനായി ഒന്നര വർഷത്തോളം നീണ്ടുനിൽക്കുന്ന സത്യസായി പ്രേമപ്രവാഹിനി യാത്രയ്ക്കാണ് വടകരയിൽ സ്വീകരണം നൽകിയത്. പുട്ടപർത്തി പ്രശാന്തി നിലയത്തിൽ നിന്നും അഞ്ച് യാത്രകളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തുന്നത്. അടുത്ത വർഷം സത്യസായി ബാബയുടെ ജന്മദിനത്തിൽ എല്ലാ യാത്രകളും പുട്ടപർത്തിയിൽ എത്തിച്ചേരുന്ന വിധത്തിലാണ് യാത്രകൾ ക്രമീകരിച്ചിരിക്കുന്നത്. വയനാട്ടിൽ നിന്നും ആരംഭിച്ച യാത്ര കാസർകോട്, കണ്ണൂർ ജില്ലകളിലെ പര്യടനത്തിനു ശേഷമാണ് വടകരയിൽ എത്തിച്ചേർന്നത്. പര്യടനത്തിന് സത്യസായി സേവ ഓർഗനൈസേഷൻ സ്റ്റേറ്റ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, സ്റ്റേറ്റ് കോർഡിനേറ്റർമാരായ പുരുഷോത്തമൻ, ഹരികൃഷ്ണൻ, രശ്മിത തുടങ്ങിയവർ നേതൃത്വം നൽകി വരുന്നു.
ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ 100-ാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് പ്രശാന്തി നിലയത്തിൽ നിന്ന് ഈ വർഷം ഏപ്രിൽ 24-ാം തീയതി ആരംഭിച്ച ശ്രീ സത്യസായി പ്രേമപ്രവാഹിനി എന്ന രഥയാത്ര കർണാടക, തമിഴ്നാടിന്റെ ഒരു ഭാഗം, അത് കഴിഞ്ഞ് കേരളത്തിൽ ഈ സെപ്റ്റംബർ 25-ന് വയനാട് ജില്ലയിലാണ് പ്രവേശിച്ചത്. വയനാട് ജില്ലയും കാസർഗോഡ് ജില്ലയും കഴിഞ്ഞ് കണ്ണൂരിൽ നിന്ന് ഇന്ന് ഈ സമയം കോഴിക്കോട് ജില്ലയിലേക്ക് ഈ രഥം എത്തിയിട്ടുണ്ട്. സ്വാമിയുടെ സന്ദേശമായ ലവ് ഓൾ സർവ് ഓൾ എന്നുള്ള സന്ദേശവും ഹെൽപ്പ് എവർ ഹർട്ട് നെവർ എന്നുള്ള സന്ദേശവും, എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും സേവിക്കുക എന്ന സന്ദേശം എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കുക എന്നുള്ളതാണ് ഈ രഥയാത്രയുടെ ഉദ്ദേശം. ഈ രഥയാത്ര സ്വാമിയെ സ്വീകരിച്ചുകൊണ്ട് കേരളത്തിൽ ഒരു മാസമാണ് ഇത് പ്രയാണം നടത്തുന്നത്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 25 വരെയാണ്. എല്ലാ ജില്ലകളും സന്ദർശിച്ച് ഒക്ടോബർ 25-ന് തമിഴ്നാടിന് വേണ്ടി കൈമാറുകയാണ് ചെയ്യുന്നത്.
സത്യസായി ബാബയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കേരളത്തിൽ പ്രധാനമായും രണ്ട് പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. സായി നയന പദ്ധതിയിലൂടെ ഓട്ടോറിക്ഷ, ടാക്സി ഡ്രൈവേഴ്സിനു വേണ്ടിയുള്ള സൗജന്യ നേത്ര പരിശോധനയും സൗജന്യ കണ്ണട വിതരണവും, കൂടാതെ സായി തണൽ പദ്ധതിയുടെ ഭാഗമായി മഴയിലും വെയിലിലും സുരക്ഷ ഒരുക്കുക എന്ന ഉദ്ദേശത്തോടെ കേരളത്തിലെ ഹരിതസേന അംഗങ്ങൾക്ക് സൗജന്യ തൊപ്പിക്കുടയും നൽകും. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.